പൊന്നാനിയിൽ വേനൽക്കാലത്ത് ഇനി ഉപ്പുവെള്ളം കയറില്ല. നഗരസഭയിലെ കാർഷിക മേഖലയ്ക്കും കുടിവെള്ളത്തിനും സംരക്ഷണം ഒരുക്കുന്നതിനായി നിർമ്മിച്ച വി സി ബി നഗരസഭാ ചെയർമാൻ ശിവദാസ് ആറ്റുപുറം ഉദ്ഘാടനം ചെയ്തു.
ponnani നഗരസഭാ പ്രദേശത്ത് വിവിധ വാർഡുകളിൽ വാർഡുകളിലായി ഓരുജലം കയറുന്നതുമായി ബന്ധപ്പെട്ട് പൊതുജനങ്ങൾക്കുണ്ടാകുന്ന പ്രയാസങ്ങൾ ലഘൂകരിക്കുന്ന പ്രവർത്തനത്തിൻ്റെ ഭാഗമായി വി സി ബികൾ അഥവാ തടയണകൾ നിർമ്മിക്കുന്ന പ്രവർത്തനങ്ങൾ നഗരസഭ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വാർഷിക പദ്ധതി ഏറ്റെടുത്ത് നിർവഹണം നടത്തി വരികയാണ്. നമുക്കറിയാം, ഈ കാർഷിക മേഖല മേഖലയായിട്ടുള്ള ഈഴുവത്തിരുത്തി പ്രദേശത്ത് വ്യാപകമായ രീതിയിൽ കൃഷിനാശത്തിനും അതോടൊപ്പം തന്നെ കുടിവെള്ളം മലിനമാകുന്നതിനും കാരണമായിട്ടുള്ള ഈ ഓരുജലം കയറുന്ന പ്രവണത, പ്രത്യേകിച്ച് കുംഭം മീനമാസങ്ങളിൽ വിയ്യങ്കായലിൽ ജലനിരപ്പ് ഉയരുന്നതിൻ്റെ ഭാഗമായി ഈ ഓരുജലം ഇത്തരത്തിലുള്ള കനാലുകളിലൂടെ ഇരച്ചു കയറി കൃഷിനാശവും അതോടൊപ്പം തന്നെ ഈ കുടിവെള്ള മലിനീകരണവും നടക്കുന്ന സാഹചര്യത്തിൽ അടിയന്തിരമായി അവ പരിഹരിക്കുന്ന പ്രവർത്തനത്തിൻ്റെ ഭാഗമായി ആണ് ഇത്തരത്തിലുള്ള തടയണകൾ നിർമ്മിക്കുന്നത്.
നഗരസഭാ പരിധിയിലെ പതിനഞ്ച് പതിനാറ് വാർഡുകളിലെയും Cheruvaikkara G U P school പരിസരത്തുള്ള എഴുപതോളം വീടുകളിലെ കിണറുകളിലെ ജലം മലിനമാകുന്നതിനും പ്രദേശത്തെ കാർഷിക മേഖലയിലുണ്ടാകുന്ന പ്രതിസന്ധികൾക്ക് പരിഹാരമായാണ് വി സി ബി നിർമ്മിച്ചത്. ponnani നഗരസഭ ജനകീയാസൂത്രണ പദ്ധതിയുടെ ഭാഗമായി രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് നിർമ്മാണം പൂർത്തിയാക്കിയത്.
ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് പദ്ധതികളാണ് ഈ കയർ സൊസൈറ്റിയുടെ ഭാഗത്തും അതുപോലെ തന്നെ ഏഹ്, ശ്രീ ദുർഗാ ഭഗവതി ക്ഷേത്രത്തിൻ്റെ ഭാഗത്തുമുള്ള രണ്ട് വി സി ബികൾ. അതിൻ്റെ ആദ്യ ഏഹ്, നിർമ്മാണം പൂർത്തീകരിച്ചിട്ടുള്ളത് നമ്മുടെ കയർ സൊസൈറ്റി ഭാഗത്തുള്ള വി സി ബി ആണ്. ബഹുമാനപ്പെട്ട ചെയർമാൻ ഇന്നത് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുകയാണ്. ഈ പ്രദേശത്തുള്ള ആളുകൾക്ക് പുളിവെള്ളം കയറുന്നത് തടയുന്നതിന് ശാശ്വതമായ പരിഹാരം എന്നുള്ള നിലക്കാണ് ഇതിവിടെ ഏഹ്, നിർമ്മാണം പൂർത്തീകരിച്ചിട്ടുള്ളത്.
ചടങ്ങിൽ വൈസ് ചെയർപേഴ്സൺ ബിന്ദു സിദ്ധാർത്ഥൻ അധ്യക്ഷത വഹിച്ചു. നഗരസഭാ സ്ഥിരം സമിതി അധ്യക്ഷൻ രജീഷ് ഊപ്പാല, നഗരസഭാ അംഗം ഫർഹാൻ ബി എം തുടങ്ങിയവർ പങ്കെടുത്തു. Page T V news, Ponnani.
ഓരോ ആഘോഷ മുഹൂർത്തങ്ങൾക്കും വർണ്ണശോഭ നൽകി മനം കവർന്ന തിരൂരിന്റെ പ്രിയ കുടുംബ വസ്ത്രാലയം സൻഹ ഫാഷൻ. സൻഹ ഫാഷൻ, തിരൂർ.